കെ എം മാണിയുടെ വലം കൈയായിരുന്ന CF Thomas വർഷങ്ങളായി കൈവശം വെച്ചിരുന്ന മണ്ഡലമാണ് ചങ്ങനാശ്ശേരി നിയോജക മണ്ഡലം. ഇക്കുറിയും കേരള കോൺഗ്രസ് എം നേതാവ് ജോബ് മൈക്കിൾ 6059 വോട്ടിനാണ് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിലും വിജയിച്ചത്. എന്നാൽ ജോസഫ് ഗ്രൂപ്പിലേക്ക് ജോബ് മൈക്കിൾ നീങ്ങാൻ പോകുന്നു എന്നത് വലിയ വെപ്രാളത്തോടെയാണ് ഇപ്പോൾ കൃത്യമായും ജോസ് കെ മാണി വിലയിരുത്തുന്നത്. അതിന് കാരണമാകുന്നത് നിരവധി സാഹചര്യങ്ങൾ തന്നെയാണ്. തോമസ് ചാഴിക്കാടൻ ഇക്കുറി കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ 8 നിലയിൽ പൊട്ടി. മത്സരിച്ച് തോറ്റത് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൻ്റെ കരുത്തനായ നേതാവ് ഫ്രാൻസിസ് ജോർജിനോടാണ്. ഫ്രാൻസിസ് ജോർജ് കൃത്യമായി അടിവരയിട്ട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഇടുക്കിയിലായിരുന്നാലും കോട്ടയത്തായിരുന്നാലും ജോസഫ് ഗ്രൂപ്പിൻ്റെ ആധിപത്യം തന്നെയാണ്. ഇനി ആരും മാണി കോൺഗ്രസിനെ അംഗീകരിക്കാൻ പോകുന്നില്ല. കാരണം നാഥനില്ലാ കളരിയാണ് മാണി കോൺഗ്രസ്. ഇടുക്കി MLA ആയ റോഷി അഗസ്റ്റിൻ മാണി കോൺഗ്രസിനെ തീർച്ചയായും പിടിച്ചെടുക്കും. ജോസ് കെ മാണിക്ക് ഇനി ഊരും പേരുമില്ലാതാകും. അത് കൃത്യമായി അടിവരയിട്ട് പറയുന്ന സാഹചര്യത്തിലേക്കാണ് കൃത്യമായും ഫ്രാൻസിസ് ജോർജ് എത്തിയത്. നമുക്കറിയാം, ഫ്രാൻസിസ് ജോർജ് നിരവധി തവണ ഇലക്ഷനുകളിൽ നിന്നിട്ടുണ്ടെങ്കിലും അദ്ദേഹം നിയമസഭാ മത്സരത്തിൽ തോറ്റിരുന്നു എന്നുള്ളത് എടുത്ത് പറയേണ്ട കാര്യമാണ്. എന്നാൽ ഇക്കുറി പാലായിൽ ജോസ് കെ മാണിയുടെ പരാജയം, അതും 15,000-ത്തോളം വോട്ടുകളുടെ മാർജിനിലുള്ള വമ്പൻ പരാജയം, അത് കേരള കോൺഗ്രസ് എമ്മിനെ അസ്ഥിരപ്പെടുത്തി എന്ന് മാത്രമല്ല, ഇനി തിരിച്ച് കേരള രാഷ്ട്രീയത്തിൽ പ്രവേശിക്കാൻ കഴിയാത്ത വിധത്തിൽ തകർന്നടിയുന്ന ഒരു സാഹചര്യമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. LDFന്റെ കൂടെ നിന്നാൽ കേരള കോൺഗ്രസ് എമ്മിന് ഗുണം ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് റോഷി അഗസ്റ്റിനാണ് കൃത്യമായും സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ തൻ്റെ ആശങ്ക പ്രകടിപ്പിച്ചത്. UDFിലേക്ക് ചേരാൻ കഴിഞ്ഞില്ലെങ്കിൽ താനടക്കമുള്ള നിരവധി പേർ ജോസഫ് ഗ്രൂപ്പ് വഴി കയറും എന്നുള്ള രീതിയിൽ ജോസ് കെ മാണിയോട് ഭീഷണിയുടെ സ്വരം മുഴക്കിയിരിക്കുന്നു. എന്നാൽ ജോസ് കെ മാണിയെ തിരിച്ച് മുന്നണിയിലെടുക്കാൻ താല്പര്യമില്ല എന്ന് UDF ഒറ്റക്കെട്ടായി പറഞ്ഞതോടുകൂടി ജോസ് കെ മാണി ചെകുത്താൻ്റെയും കടലിൻ്റെയും നടുക്കാണ്. ഇനി ഒരേ ഒരു വഴി NDAയിലേക്കാണ് എന്നാണ് ജോസ് കെ മാണി അഭിപ്രായപ്പെടുന്നത്. BJPയുടെ സഖ്യകക്ഷിയായി നിന്ന് മത്സരിച്ചാൽ കേന്ദ്രത്തിൽ ഒരു സഹമന്ത്രി സ്ഥാനമെങ്കിലും കിട്ടും എന്ന ഒരു രീതിയിലേക്ക് പോവുകയാണ്. പക്ഷേ അവിടെയും LDFും കേന്ദ്രവും തമ്മിലുള്ള ഒരു അവിശുദ്ധ കൂട്ടുകെട്ടിനെ എങ്ങനെ പരസ്യമായി മുതലാക്കും? അതിലാണ് ജോസ് കെ മാണി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നത്.
LDF കൂട്ടോടുകൂടി MP ആവുകയും, അതായത് പിൻവാതിലിലൂടെ രാജ്യസഭ MP ആവുകയും കേന്ദ്രത്തിൻ്റെ ആശീർവാദത്തോടു കൂടി കേന്ദ്ര സഹമന്ത്രിയാവുകയും ചെയ്യുക എന്നുള്ളതാണ് ഇനി ആകെ രാഷ്ട്രീയത്തിലുള്ള ഒരേ ഒരു വഴി. അതല്ലെങ്കിൽ കേരള കോൺഗ്രസ് എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരേ ഒരു വഴി NDAയുടെ ഭാഗമായി കേരളത്തിൽ നിൽക്കുക, ഒരു സീറ്റ് പോലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട. അതിൻ്റെ ഭാഗമായി ഏതെങ്കിലും BJP ആധിപത്യമുള്ള സംസ്ഥാനത്ത് ജോസ് കെ മാണിയെ ഒരു MP ആക്കി മാറ്റും. പക്ഷേ അവിടെയും ജോസ് കെ മാണിയെ MP ആക്കുന്നതിന് കേരള കോൺഗ്രസ് എം ലേബൽ അനുവദിക്കില്ല എന്നാണ് BJPക്കാർ പറയുന്നത്. BJPയിലേക്ക് ലയിക്കുക എന്നതേ വഴിയുള്ളൂ. ആ ലയനത്തോടുകൂടി കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് തകർന്നടിയുകയാണ്, സമ്പൂർണ്ണമായി തകർന്നടിയുകയാണ്.